നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം തീയതിയായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo തന്റെ മുപ്പത്തി ഒൻപതാം ജന്മദിനം ആഘോഷിച്ചിരുന്നത്. വളരെ വിപുലമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ജന്മദിനം അദ്ദേഹത്തിന്റെ ക്ലബ്ബായ Al-Nassr ആഘോഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലോകമെമ്പാടുമുള്ള Cristiano Ronaldo യുടെ ആരാധകർ ഇത് വലിയ രൂപത്തിൽ ആഘോഷിക്കുകയും ചെയ്തു. ഇതിനൊക്കെ പുറമെ മുൻ ക്ലബ്ബുകൾ എല്ലാവരും തന്നെ തങ്ങളുടെ ഈ ഒരു ഇതിഹാസത്തിന് ആശംസകൾ നേരുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഒരു സന്ദേശം Cristiano Ronaldo തന്റെ Instagram ഇൽ പങ്കുവച്ചിട്ടുണ്ട്. സന്തോഷം രേഖപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, എല്ലാവർക്കും Cristiano Ronaldo നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. തന്റെ കുടുംബത്തിനൊപ്പമുള്ള ഒരു ചിത്രമാണ് Cristiano Ronaldo Instagram ഇൽ പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സാധ്യമായ ഏറ്റവും മികച്ച രീതിയിൽ എൻ്റെ മുപ്പത്തിയൊൻപതാം ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷമുള്ളവനാണ്. എൻ്റെ കുടുംബത്തോടൊപ്പം എനിക്ക് ആഘോഷിക്കാൻ കഴിഞ്ഞു. കൂടാതെ ട്രെയിനിങ് പിച്ചിൽ വെച്ചും എനിക്കെൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരുടെയും സന്ദേശങ്ങൾക്കും ആശംസകൾക്കും നന്ദി. ഇതാണ് Cristiano Ronaldo എഴുതിയിരിക്കുന്നത്. നിലവിൽ അൽ നസറിനോടൊപ്പമാണ് Cristiano Ronaldo ഉള്ളത്. റിയാദ് സീസൺ കപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ അൽ ഹിലാലും അൽ നസറും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Cristiano Ronaldo കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.